ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
കാരുണ്യയാത്രയുമായി പോരൂർ തൊടികപ്പുലം സ്വദേശി പി.പി. ഷംസുദ്ദീൻ എന്ന മാനുവിന്റെ പി.പി.എസ് ബസ്. വ്യാഴാഴ്ചത്തെ കലക്ഷൻ പോരൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്. സാർവത്രിക പാലിയേറ്റീവ് പരിചരണം അയൽപ്പക്ക കൂട്ടായ്മകളിലൂടെ എന്ന സന്ദേശവുമായി പോരൂർ പാലിയേറ്റീവ് ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ ജനുവരി 15 പാലിയേറ്റീവ് ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തുന്ന ധനസമാഹരണത്തിന്റെ ഭാഗമായാണ് പി.പി. ഷംസുദ്ദീൻ എന്ന മാനുവിന്റെ പി.പി.എസ് ബസ് കാരുണ്യയാത്രയിൽ ഓടുന്നത്. വ്യാഴാഴ്ച രാവിലെ 7 മണിക്ക് വണ്ടൂർ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് നടത്തിയ ചടങ്ങ് പോരൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർ അബ്ദുൽ ഷുക്കൂർ നീലേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
ന്റെ ചെയർമാൻ അഷ്റഫ് അലി, കെ.ടി. അലിക്കുട്ടി, നമ്മുടെ ഇന്നത്തെ ഈ കാരുണ്യ ബസ് യാത്രയുടെ ഓണർ കൂടിയായ പി.പി. ഷംസുദ്ദീൻ, മറ്റു പാലിയേറ്റീവിന്റെ സഹപ്രവർത്തകരെ, നമ്മുടെ ഈ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും അടക്കമുള്ളവർ, അയൽപക്ക കൂട്ടായ്മയിലൂടെ സാർവത്രിക പരിചരണം എന്ന സന്ദേശവുമായി ഓരോ പാലിയേറ്റീവ് നടത്തുന്ന ധനസമാഹരണത്തിലേക്ക് മൂന്നാമത്തെ വർഷമാണ് നമ്മുടെ പ്രിയപ്പെട്ട പി.പി. ഷംസുദ്ദീൻ അദ്ദേഹത്തിന്റെ രണ്ട് ബസ്സുകളുടെയും കലക്ഷൻ ഈ ധനസമാഹരണത്തിലേക്ക് നൽകിക്കൊണ്ട് മാതൃകയായിരിക്കുന്നത്. ആവശ്യമായ എല്ലാ രോഗികൾക്കും പരിചരണം എന്ന സന്ദേശവുമായി നടത്തുന്ന ഈ ധനസമാഹരണ പരിപാടി എല്ലാവിധ ആശംസകളും നേരുന്നതോടൊപ്പം.
സർവശക്തനായ നാഥൻ ഈ ധനസമാഹരണത്തിന് തന്റെ ബസ്സുകൾ വിട്ടുതന്ന ശംസുദ്ദീന് എല്ലാ പ്രാർത്ഥനകളും ഉണ്ടാകട്ടെ, തക്ക പ്രതിഫലം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഔദ്യോഗികമായി യാത്ര ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
ചടങ്ങിൽ പോരൂർ പാലിയേറ്റീവ് ചെയർമാൻ ഇ.പി. അഷ്റഫ് അലി അധ്യക്ഷത വഹിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് ടി.പി. സക്കീന teacher, Poroor palliative clinic secretary K T. Alavikutty, treasurer K Saifuddin, bus owner P P. Shamsuddin എന്ന മാനു, പാലിയേറ്റീവ് ഭാരവാഹികളായ കെ.പി. ആസിഫ് അലി, ഷാഫി ടി.പി., പാലിയേറ്റീവ് വോളണ്ടിയർമാരായ മുട്ടത്തിൽ അബ്ദുള്ള, എൻ അബൂബക്കർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.